ഒരു സഹായം അഭ്യർത്ഥിച്ചാൽ പോലും ഏറ്റവും കുറച്ച് എത്ര മണിക്കൂർ ഇതിനകം സഹായം കിട്ടും? എനിക്ക് തോന്നുന്നു ഇപ്പം സമീപത്തൂടെ കപ്പലുകൾ പോവുകയാണെങ്കിൽ മാത്രമല്ലേ അത്ര എളുപ്പത്തിൽ നമുക്ക് അടുത്ത് വരാൻ പറ്റൂ.
കറക്റ്റ്. അപ്പം ഞങ്ങൾ ഈ സോളോ സെയിലിംഗ് ചെയ്യുമ്പം പോകുന്ന ഈ റൂട്ട്, ആ റൂട്ടിൽ സാധാരണ ഷിപ്പ് കാണത്തില്ല, വേറൊരു ട്രാഫിക്കും കാണത്തില്ല.
ആ
ഇപ്പം നമ്മളൊരു പസഫിക് ഓഷ്യൻ എടുക്കുകയാണെന്ന് ഓർത്തു, ആ ഒരു മഹാസമുദ്രം അത് ലോകത്തിലെ എല്ലാ ലാൻഡിനെക്കാട്ടിലും വലുതാണ്.
ആ
പസഫിക് ഓഷ്യന്റെ നടുക്ക് നിൽക്കുവാണെങ്കിൽ നിയറസ്റ്റ് ലാൻഡ് കുറഞ്ഞൊരു പതിനായിരം കിലോമീറ്റർ ദൂരെയായിരിക്കും, എണ്ണായിരം പതിനായിരം കിലോമീറ്റർ ദൂരെയായിരിക്കും. നമ്മളുടെ ഏറ്റവും അടുത്ത മനുഷ്യൻ ഈ സ്പേസ് സ്റ്റേഷനിൽ you know എർത്തിനെ ചുറ്റുന്ന ആളായിരിക്കാം ചിലപ്പം.
ചിലപ്പോ ആ
അപ്പൊ അങ്ങനത്തെ ഒരു സോളിറ്റ്യൂഡാ. നമുക്ക് വേണ്ടെന്ന് വെച്ചാലും കുറഞ്ഞൊരു പതിനഞ്ച് ഇരുപത് ദിവസം എടുക്കും ഒരു പോർട്ടിന്റെ അടുത്ത് എത്താനായിട്ട്. അപ്പൊ എന്തെങ്കിലും പറ്റിയ ആക്സിഡന്റ് ആയാലും കുറഞ്ഞൊരു മൂന്നാല് ദിവസം എടുക്കും. എൻ്റെ കഴിഞ്ഞ ആക്സിഡന്റ് പോലെ നാല് ദിവസമെങ്കിലും എടുക്കും നമ്മളെ ഒന്ന് പിക്ക് ചെയ്ത് എവിടെയെങ്കിലും എത്തിക്കാനായിട്ട്. അത് കഴിഞ്ഞിട്ട് റിമോട്ട്നെസ് അനുസരിച്ച് ഹോസ്പിറ്റലൊക്കെ എത്താനായിട്ട് അഗെയിൻ കുറെ കുറെ ദിവസം അതുണ്ട്.
ദിവസങ്ങൾ എടുത്തെന്ന് വരും. അപ്പൊ ആ ഒരു റിസ്ക് അതിനകത്തുണ്ട് അല്ലേ? അപ്പോൾ താങ്കളുടെ പക്ഷേ ആരോഗ്യത്തിൽ താങ്കൾ കോൺഫിഡൻ്റ് ആയിരുന്നു യാത്ര പോകുമ്പോഴെല്ലാം അല്ലേ?
ഈ ഒരു സൈക്കിൾ ഞാൻ കുറെ പ്രാവശ്യം റിപ്പീറ്റ് ചെയ്തിട്ടുള്ളത്.
ആ
അപ്പൊ ആദ്യം ട്രെയിൻ ചെയ്തപ്പോഴത്തേക്ക് മുപ്പത് ദിവസം മുപ്പത് ദിവസം വെച്ച് സെയിൽ ചെയ്യുമായിരുന്നു. ആ മുപ്പത് ദിവസത്തിനകത്ത് ശരീരത്തിന് എന്നൊക്കെയാ പറ്റുന്നത് നമുക്കറിയാം. ഇത് ഈ ജിമ്മിൽ പോയിട്ടുണ്ടാക്കുന്ന ബോഡിയല്ല, ഈ ഒരു ഇല്ല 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 അത് കാണിക്കാനുള്ളതല്ല, ശരിക്കും വർക്ക് ചെയ്യാനായിട്ടുള്ള.
പെരുപ്പിക്കുന്നതല്ല.
അപ്പൊ ഒരു നൂറ് കിലോയുടെ പായാണിത് മെയിൻ സെയിൽ.
ആ
ആ നൂറ് കിലോയുടെ പായ ഒരു ഏഴ് നില കെട്ടിടത്തിന്റെ ഉയരത്തിൽ നമ്മളത് ഉയർത്തണം. അതും പ്യുവർ മസിൽ പവർ വെച്ചിട്ട്. അതിനൊരു സമയമില്ല. ചിലപ്പം ഉച്ചയ്ക്ക് നല്ല വെയിലുള്ളപ്പോഴായിരിക്കാം, അല്ലെങ്കിൽ ചിലപ്പം തണുത്ത് ഒരു നാല് ഡിഗ്രി തണുപ്പിൽ കൊടുങ്കാറ്റടിക്കുന്ന സമയത്തുമായിരിക്കാം. അപ്പൊ അത് ചെയ്യാനായിട്ട് നമ്മുടെ ബോഡി അതുമായിട്ട് യൂസ് ടു ആയിരിക്കണം. അപ്പൊ അതിന് വേണ്ടിയിട്ട് സെയിൽ ചെയ്യണം. അല്ലാതെ ജിമ്മിൽ പോയിട്ട് നമുക്കൊന്നും you know you don't get that sort of body.
ഞാ
അപ്പം ഈ മുപ്പത് ദിവസം മുപ്പത് ദിവസം സെയിൽ ചെയ്ത് ചെയ്ത് നമുക്ക് നമ്മളെക്കുറിച്ച് തന്നെ കുറേയൊക്കെ പഠിക്കാൻ കിട്ടും.
ഓക്കെ, അച്ഛനോടൊന്ന് ചോദിക്കാം. ആ ഇങ്ങനെ ഒരു യാത്ര പോയി എന്നുള്ളത് അച്ഛൻ അറിഞ്ഞല്ലോ. ഇദ്ദേഹം ഒറ്റയ്ക്കാണ് പോകുന്നത്, ഇതിനകത്ത് കടലായതുകൊണ്ട് തന്നെ എന്തും സംഭവിക്കാവുന്ന ഒരു സാധ്യതയുണ്ട്. അപ്പൊ അങ്ങ് അങ്ങേക്കൊരു ഭയം ഉണ്ടായിരുന്നു ഇങ്ങനൊരു യാത്രയിൽ?
ഏതൊരു പേരൻസിനെയും കണക്ക് ഞങ്ങൾക്കും അപ്രിഹെൻഷൻസ് ഉണ്ടായിരുന്നു. പക്ഷേ അഭിലാഷിന് അത് കഴിയുമെന്നുള്ള പൂർണ്ണ വിശ്വാസം ഉണ്ടായിരുന്നു. അതായിരുന്നു ഞങ്ങളുടെ സമാധാനം.
ഓക്കെ, ഇദ്ദേഹമായിട്ട് എന്തെങ്കിലും ഒരു കമ്മ്യൂണിക്കേഷൻ സാധ്യത ഉണ്ടായിരുന്നു ഇദ്ദേഹം യാത്ര ആരംഭിച്ചു കഴിയുമ്പോൾ?
ഒന്ന് ഒന്നുമില്ല, പോയിട്ട് എൺപത്താറ് ദിവസം കഴിഞ്ഞിട്ട് കേപ്പ് ഹോണിൽ നിന്ന് കേപ്പ് ഹോണിൻ്റെ അവിടുന്ന് ഞങ്ങളുടെ വെഡിങ് ആനിവേഴ്സറി ആയിരുന്നു അന്ന് വിഷ് ചെയ്ത് ഫോൺ വിളിച്ചിട്ട്.
ആ
അത് മാത്രമേ ഒരു പ്രാവശ്യം കമ്മ്യൂണിക്കേഷൻ ഉണ്ടായുള്ളൂ.
ഓക്കെ, പിന്നെ
പിന്നെ ഇവൻ്റെ ഈ പൊസിഷൻ റിപ്പോർട്ട് എല്ലാ നാല് മണിക്കൂർ കഴിയുമ്പോഴും ഇമെയിലായിട്ട് വരുമായിരുന്നു. അപ്പം ഞാൻ രാത്രിയാണേലും പകലാണേലും ആ സമയത്ത് അലാറം വെച്ച് എഴുന്നേറ്റിട്ട് ഒരു ഗ്ലോബ് ഉണ്ടായിരുന്നു, അതിൻ്റെ പുറത്ത് ആ ലാറ്റിറ്റ്യൂഡും ലോഞ്ചിറ്റ്യൂഡും ഡിസ്റ്റൻസും ഒക്കെ മാർക്ക് ചെയ്ത് എൻ്റെ റേസ് കഴിഞ്ഞപ്പോഴത്തേക്ക് ആ കംപ്ലീറ്റ് റൂട്ട് ആ ഗ്ലോബയിൽ മാർക്കായി വന്നു.
okay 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 thank you. അപ്പോൾ ഇനി നമുക്കിനി അടുത്ത ചോദ്യത്തിലേക്ക് നമ്മൾ കടക്കുന്നു. നാൽപ്പതിനായിരം രൂപയുടെ ചോദ്യമാണ്, ഫോർട്ടി തൗസൻഡ് മോണിറ്റർ.
അപ്പൊ നാൽപ്പതിനായിരം രൂപയുടെ ചോദ്യത്തിലേക്ക് നമ്മൾ കടക്കുന്നു. ടൈറ്റാനിക് എന്ന ചിത്രം സംവിധാനം ചെയ്തത് ആരാണ്? Option A James Cameron, option B Richard Attenborough, option C Steven Spielberg, option D Clint Eastwood, option E Mel Gibson.
A James Cameron ആണെന്നാ തോന്നുന്നത്.
ആ സിനിമയായിട്ടുള്ളൊരു ബന്ധമൊക്കെ എങ്ങനെയാ താങ്കൾക്ക്?
And I go with A.
സിനിമയെ കാണൂ?
ഞാൻ ആദ്യം കാണാറില്ല.
ഏ
ഇല്ല ഇല്ല. So I go with option A and take the risk.
ഏ അത് അത് നമുക്ക് പൂട്ടാം അല്ലേ?
കൂട്ടാം കൂട്ടാം.
പൂട്ടാം, നമ്മൾ എന്തായാലും പൂട്ടുന്നു. തിരമാലകളുടെ കരുത്തിനോട് താങ്കൾ പോരാടിയ ആളല്ലേ? ഈ ഉത്തരത്തിന്റെ കരുത്തിനോട് നമുക്കൊന്ന് പോരാടി നോക്കാം. ഓപ്ഷൻ എ എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ജെയിംസ് കാമറൂണാണ് ടൈറ്റാനിക് എന്ന വിശ്വവിഖ്യാതമായ ചിത്രം സംവിധാനം ചെയ്തതെന്ന് പറഞ്ഞിരിക്കുന്നു. താങ്കൾ പറഞ്ഞ ഉത്തരം താങ്കൾ പറഞ്ഞ ഉത്തരം കടലില്ലാത്തൊരു ടെൻഷൻ കരയിൽ. താങ്കൾ പറഞ്ഞത് കറക്റ്റാ, കടലിൽ പോയിരുന്ന ഒരു പ്രശ്നവുമില്ല. താങ്കൾ പറഞ്ഞ ഉത്തരം ശരിയാണ്.
Thank you.
James കാമറൂണാണ് സംവിധായകൻ.